അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ വ ശഅബാൻ എന്ന് നബി തങ്ങൾ ദുആ ചെയ്തെങ്കിൽ റജബ് അതൊരു ചെറിയതല്ല. റജബിൻ്റെ ഒന്ന് ഈ ലോകത്തിന് ആദ്യമായി മനുഷ്യോൽപത്തിയുടെ തുടക്കം സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് സഹീഹായ ഹദീസിൽ വന്നു. മുസ്ലിമുകളുടെ ഇടയിൽ ഇതിൽ രണ്ടഭിപ്രായവും ഇല്ല. ആദ്യ മനുഷ്യൻ, ആദ്യ സൃഷ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അത് ഇമാം അബ്ദുറസാഖ് തങ്ങൾ അവിടുത്തെ മുസന്നഫിൽ ഉദ്ധരിക്കുന്ന ഹദീസ് നമ്മൾ പലപ്പോഴും വായിക്കാറുണ്ട്. സനദ് സഹിയായ സനദാണ്. ഇബ്നു മുൻകദിറും മാമർ തങ്ങളും ജാബിർ തങ്ങളുമാണ് അതിൻ്റെ ഇടയിലുള്ളത്, അബ്ദുറസാഖ് തങ്ങളുടെ ഇടയിൽ. ഈ മൂന്ന് പേരും ബുഖാരിയുടെ റിജാലാണ്. അതോടുകൂടെ ജാബിർ തങ്ങൾ സ്വഹാബിയുമാണ്. മുസ്ലിമിൻ്റെ റിജാലാണ്, ബുഖാരിൻ്റെ റിജാലാണ്. അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് അവ്വലുമാ ഖലഖല്ലാഹു നൂറു നബീക യാ ജാബിർ എന്ന ഹദീസ് നമ്മൾ നേരിട്ട് മുസന്നഫിൽ നിന്ന് വായിച്ചതാണ്. മുസന്നഫിൻ്റെ കോപ്പികളിൽ, പുതിയ കോപ്പികളിൽ അത് കാണാൻ പ്രയാസമായിരിക്കും. പക്ഷേ അത് പഴയ കോപ്പികളിൽ ഉള്ളതായി മഹാനായ അഹമ്മദുൽ ഖസ്തല്ലാനി അവിടുത്തെ മവാഹിബുൽ ദുന്യയിലും ഉദ്ധരിച്ചിട്ടുണ്ട് ആ സനദ് തന്നെ. അപ്പോൾ ആദ്യത്തെ സൃഷ്ടി മുസ്ലിം വിശ്വാസമനുസരിച്ചും യാഥാർത്ഥ്യമനുസരിച്ചും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തങ്ങളെ സൃഷ്ടിച്ചതിനെ സംബന്ധിച്ചുമൊക്കെ വിശാലമായി നാം അറിയണം. നമ്മുടെ ഏറ്റവും വലിയ അഭയമാണ് തങ്ങൾ. പഠിക്കണം, അറിയണം, അതാണ് അറിവ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ അതിലേക്കൊന്നും കടക്കാൻ പറ്റിയ ടൈമല്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള എല്ലാ സൃഷ്ടികളുടെയും ആദ്യമായ ലോകം അർവാഹിൻ്റെ, ആത്മാവിൻ്റെ ലോകത്താണ്. ആ ആത്മാവുകൾക്കെല്ലാം ഒരു വയസ്സാണ് മുത്തുനബിയുടെ വയസ്സൊഴികെ. മുത്തുനബിൻ്റെ ആത്മാവിന് അവരെക്കാളൊക്കെ വയസ്സുള്ളവരാണ്. എത്രയോ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആത്മാവിനെയൊക്കെ പടക്കുന്നതിൻ്റെ എത്രയോ 8000 വർഷമെന്നും 10,000 വർഷമെന്നും 2000 വർഷമെന്നും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നീണ്ട കാലമെന്നാണെന്ന് ഇബ്നു ഹജർ തങ്ങളും പറയുന്നു. നീണ്ട ഇബ്നു ഖത്താൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ 8000 വർഷമെന്നാണ്, ചില ഹദീസുകളിൽ 10,000 വർഷമെന്നാണ്, അധിക ഹദീസുകളിലും 2000 വർഷമെന്നാണ്. അതിൻ്റെ ഉദ്ദേശം കണക്കറ്റ കാലം എന്നാണെന്ന് ചില പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു. അതല്ലാതെ 3 ദശകളായി വ്യാഖ്യാനിച്ചവരും ഉണ്ട്.
എങ്ങനെ ആയിരുന്നാലും ആദ്യത്തെ മനുഷ്യൻ, ആദ്യമായി അള്ളാഹു തആല പടച്ച മനുഷ്യൻ ആദം നബി അലൈഹി ഇസ്ലാം അല്ല.
എങ്ങനെയായിരുന്നാലും ആദ്യത്തെ മനുഷ്യൻ, ആദ്യമായി അള്ളാഹു പടച്ച മനുഷ്യൻ ആദം അലൈഹിസ്സലാം അല്ല.
മനുഷ്യ ബോഡിയിൽ നിന്ന് ആദ്യമായി പടച്ചത് ആദം നബി അലൈഹി ഇസ്ലാമാണ്.
മനുഷ്യ ബോഡിയിൽ നിന്ന് ആദ്യമായി പടച്ചത് ആദം നബി അലൈഹിസ്സലാമാണ്.
അന്നൽക്കാണ് മനുഷ്യൻ്റെ ബോഡിയുടെ പിതാവ് ആദം നബിയും ആത്മാവിൻ്റെ പിതാവ് നബിയുമാണെന്ന് സൂഫിയാക്കളും മഹാന്മാരും ഉറപ്പിച്ച് തറപ്പിച്ച് പറയാനുള്ള കാരണം.
അന്നൽക്കാണ് മനുഷ്യന്റെ ബോഡിയുടെ പിതാവ് ആദം നബിയും ആത്മാവിൻ്റെ പിതാവ് നബിയുമാണെന്ന് സൂഫിയാക്കളും മഹാന്മാരും ഉറപ്പിച്ച് തർപ്പിച്ച് പറയാനുള്ള കാരണം.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർവാഹിൻ്റെ ലോകത്ത്,
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർവാഹിന്റെ ലോകത്ത്,
മറ്റുള്ള സൃഷ്ടികളും അർവാഹിൻ്റെ ലോകത്ത് ഉണ്ടായിട്ടുണ്ട്.
മറ്റുള്ള സൃഷ്ടികളും അർവാഹിന്റെ ലോകത്ത് ഉണ്ടായിട്ടുണ്ട്.
അതിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഒരു അണുജീവന ജീവിയായി ജനിച്ചത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്.
അതിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഒരു ജീവിയായി ജനിച്ചത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്.
അതാണ് അഹ്ദ് മീതാഖിൻ്റെ ദിവസം എന്ന് പറയുന്ന വളരെ ഗൗരവമുള്ള, ഓർത്താൽ പേടി വരുന്ന ദിവസം.
അതാണ് അഹ്ദ് മീസാഖിന്റെ ദിവസം എന്ന് പറയുന്ന വളരെ ഗൗരവമുള്ള, ഓർത്താൽ പേടി വരുന്ന ദിവസം.
അത് ഓർമ്മയിലുള്ള ഔലിയാക്കളും അമ്പിയാക്കളും ലോകത്ത് കഴിഞ്ഞുപോയി.
അത് ഓർമ്മയിലുള്ള ഔലിയാക്കളും അമ്പിയാക്കളും ലോകത്ത് കഴിഞ്ഞുപോയി.
നമുക്കത് ഓർമ്മയില്ല.
നമുക്കത് ഓർമ്മയില്ല.
നമുക്ക് നമ്മുടെ ഉമ്മ ജന്മം നൽകിയത് ഓർമ്മയില്ല.
നമുക്ക് നമ്മുടെ ഉമ്മ ജന്മം നൽകിയത് ഓർമ്മയില്ല.
ഉമ്മ പാല് തന്നത് ഓർമ്മയില്ല.
ഉമ്മ പാല് തന്നത് ഓർമ്മയില്ല.
ഉമ്മ ഒരു രാത്രി നമുക്ക് വേണ്ടി ഉറക്കഴിച്ച് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഉമ്മാൻ്റെ ഖബറിൻ്റെ അടുത്ത് നിന്ന് എണീച്ചു പോരാൻ കഴിയില്ല.
ഉമ്മ ഒരു രാത്രി നമുക്ക് വേണ്ടി ഉറക്കഴിച്ച് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് എണീച്ചു പോരാൻ കഴിയില്ല.
ഉപ്പ നമ്മൾ പോറ്റിയത് ഓർമ്മയുണ്ടെങ്കിൽ ഉപ്പാൻ്റെ അടുത്ത് നിന്ന് പോരാൻ കഴിയില്ല.
ഉപ്പ നമ്മൾ പോറ്റിയത് ഓർമ്മയുണ്ടെങ്കിൽ ഉപ്പാന്റെ അടുത്ത് പോരാൻ കഴിയില്ല.
ഉപ്പാനെ മറക്കാൻ കഴിയില്ല.
ഉപ്പാനെ മറക്കാൻ കഴിയില്ല.
നമ്മൾ 7 വയസ്സും 8 വയസ്സും ആകുമ്പോഴാണ് ഉമ്മ ഉപ്പയെ തിരിച്ചറിയുന്നത് തന്നെ.
നമ്മൾ 7 വയസ്സ് 8 വയസ്സാകുമ്പോഴാണ് ഉമ്മ ഉപ്പയെ തിരിച്ചറിയുന്നത് തന്നെ.
അതുവരെ ഉള്ള എല്ലാ കാര്യങ്ങളും അവരാണ് ചെയ്തത്.
അതുവരെ ഉള്ള എല്ലാ കാര്യങ്ങളും അവരാണ് ചെയ്തത്.
ആ നിലക്ക് അതൊന്നും ഓർമ്മയിലില്ലാത്ത നമുക്ക് അതിന് മുമ്പ് കഴിഞ്ഞു പോയത് ഓർമ്മയിലില്ല.
ആ നിലക്ക് അതൊന്നും ഓർമ്മയിലില്ലാത്ത നമുക്ക് അതിന് മുമ്പ് കഴിഞ്ഞു പോയത് ഓർമ്മയിലില്ല.
ഗർഭപാത്രത്തിലിരുന്ന ഓർമ്മ ആർക്കെങ്കിലും ഉണ്ടോ?
ഗർഭപാത്രത്തിലിരുന്ന ഓർമ്മ ആർക്കെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല.
അതും കഴിഞ്ഞിട്ടുണ്ടല്ലോ.
അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ.
അത് നമ്മൾ മറ്റൊരുത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്.
അത് നമ്മൾ മറ്റൊരുത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്.
ഇങ്ങനെയുള്ള അർവാഹിൻ്റെ ലോകം കഴിഞ്ഞ് പിന്നെ ഉമ്മായുടെ ഗർഭപാത്രത്തിലേക്കുള്ള ഭൗതിക ലോകത്തേക്ക് ആദ്യമായി വീഴുന്നത് ആദം നബിയും ഹവ്വാ നബിയും അല്ലാത്തവരൊക്കെ ഗർഭപാത്രത്തിലൂടെയാണ്.
ഇങ്ങനെയുള്ള അർവാഹിന്റെ ലോകം കഴിഞ്ഞ് പിന്നെ ഉമ്മായുടെ ഗർഭപാത്രത്തിലേക്കുള്ള ഭൗതിക ലോകത്തേക്ക് ആദ്യമായി വീഴുന്നത് ആദം നബിയും ഹവ്വാ അല്ലാത്തവരൊക്കെ ഗർഭപാത്രത്തിലൂടെയാണ്.
ആ ഗർഭപാത്രത്തിലേക്ക് ആദ്യമായി മുത്തി റസൂലുള്ളാഹി തങ്ങൾ വന്നത് റജബ് 1-നാണ്.
ആ ഗർഭപാത്രത്തിലേക്ക് ആദ്യമായി റസൂലുള്ളാഹി തങ്ങൾ വന്നത് റജബ് 1-നാണ്.
അത് ചരിത്രകാരന്മാർ അധിക പേരും അങ്ങനെയാണ് പറയുന്നത്.
അത് ചരിത്രകാരന്മാർ അധിക പേരും അങ്ങനെയാണ് പറയുന്നത്.
അപ്പോൾ റജബിൻ്റെ മഹത്വത്തിൽ അത് തന്നെ മതി, വേറൊന്നും ഒന്നും വേണ്ട.
റജബിന്റെ മഹത്വത്തിൽ അത് തന്നെ മതി, വേറൊന്നും വേണ്ട.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിലേക്ക് വന്ന ആദ്യത്തെ രാത്രി റജബ് 1-ആണ്.
ആദ്യത്തെ രാത്രി റജബ് 1-ആണ്.
റജബ് 1 ദുആക്കുത്തരമുണ്ടെന്ന് ഇമാം നവവി തങ്ങളടക്കം അയിമത്തെല്ലാവരും പറയുന്നു.
റജബ് 1 ദുആക്കുത്തരമുണ്ടെന്ന് ഇമാം നവവി തങ്ങളടക്കം അയിമത്തെല്ലാവരും പറയുന്നു.
റൗളയിലൊക്കെ കാണാം.
റൗളയിലൊക്കെ കാണാം.
റജബിൽ മുഴുവനും നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്.
മുഴുവനും നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്.
റജബ് 27-ന് നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്.
റജബ് 27-ന് നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്.
പ്രത്യേകം സുന്നത്തുള്ള നോമ്പാണ് റജബ് 27-ൻ്റെ നോമ്പ്.
പ്രത്യേകം സുന്നത്തുള്ള നോമ്പാണ് റജബ് 27-ന്റെ നോമ്പ്.
യുസന്നു സൗമു യൗമിൽ മിഅ്റാജ്, ഇആനത്തു ത്വാലിബീനിൽ കാണാം.
യുസന്നു സൗമു യൗമിൽ മിഅ്റാജ്, ഇആനത്തു ത്വാലിബീനിൽ കാണാം.
മിഅ്റാജ് എന്ന ബേസിൽ തന്നെ മിഅ്റാജ് നോമ്പ് സുന്നത്തുണ്ട്.
മിഅ്റാജ് എന്ന ബേസിൽ തന്നെ മിഅ്റാജ് നോമ്പ് സുന്നത്തുണ്ട്.
ഇതേ വിഷയം ഇബ്രാഹിമുൽ ബാജൂരി തങ്ങൾ അവിടുത്തെ ഷർഹ് ബാജൂരിയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, യുസന്നു സൗമു യൗമിൽ മിഅ്റാജ്.
ഇതേ വിഷയം ഇബ്രാഹിം ബാജൂരി തങ്ങൾ അവിടുത്തെ ശർഹ് ബാജൂരിയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, യുസന്നു സൗമു യൗമിൽ മിഅ്റാജ്.
മഗസാലിയും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഹദീസിലും ഇത് വന്നിട്ടുണ്ട്.
ഗസാലിയും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഹദീസിലും ഇത് വന്നിട്ടുണ്ട്.
മേറാജിൻ്റെ ദിവസം നോമ്പ് നോൽക്കൽ. അതോടുകൂടെ അന്ന് അയ്യാമു സൂദാണെന്നാണ് ബലപ്പെട്ട അഭിപ്രായം. ത്വഫൈൽ അസ്സാബി വൽ ഇഷ്റൂൻ എന്നാണ് അയ്യാമു സൂദിൻ്റെ ആദ്യ അഭിപ്രായം പറഞ്ഞത്. 27ആണ്, 28, 29 ഇങ്ങനെയാണ് ത്വഫയിൽ പരിചയപ്പെടുത്തുന്നത് അയ്യാമു സൂദിനെ. അയ്യാമു സൂദിൽ നോമ്പുണ്ടെന്നതിൽ തർക്കമില്ല. അയ്യാമു സൂദിൻ്റെ ആദ്യ ദിവസം 27ആണെന്നാണ് ത്വഫയുടെ നസ്സായ ഇബാറത്ത്. പിന്നെ 28, 29 അങ്ങനെയാണെന്നും അഭിപ്രായമുണ്ട്. രണ്ടായിരുന്നാലും മിറാജിൻ്റെ നോമ്പ് സുന്നത്താണ്. മിറാജ് എന്ന ബേസിലും സുന്നത്താണ്, അയ്യാമസൂദ് എന്ന ബേസിലും സുന്നത്താണ്. ഇനി അയ്യാമസൂദ് അല്ലെങ്കിൽ തന്നെ മിറാജ് എന്ന ബേസിൽ തന്നെ സുന്നത്തുണ്ടെന്നതാണ് സത്യം. അതിലൊന്നും തർക്കിക്കുന്നവർ പഴയ കാലത്തുണ്ടായിരുന്നില്ല. എല്ലാവരും മുത്തറസൂലുള്ളാഹി തങ്ങൾ മിറാജ് കഴിഞ്ഞു വരുമ്പോൾ നോമ്പോടുകൂടെ വന്നു എന്ന ഹദീസിൽ കാണാം. മിറാജിൻ്റെ നോമ്പിന് 60 വർഷത്തെ നോമ്പിൻ്റെ കൂലിയുണ്ടെന്നും ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാവുന്നതാണ്. ഞാനതിലേക്കല്ല പോകുന്നത്. ഈ മാസം വളരെ പുണ്യമായ മാസമാണ്. വളരെ അനുഗ്രഹങ്ങൾ, ഇതിന് പല പേരുകളുമുണ്ട്. റജബിനെ പറ്റി മാത്രം ഇമാമിങ്ങൾ കിതാബ് എഴുതിയിട്ടുണ്ട്. റജബ്, ഷാബാൻ, റമദാനെ സംബന്ധിച്ച് ഇമാം ഫിഷ്നി തുഹഫത്തുൽ ഇഖ്വാൻ എന്ന കിതാബ് എഴുതിയിട്ടുണ്ട്. കുറേ കിതാബുകൾ റജബിനെ പറ്റി മാത്രം സ്വന്തമായുണ്ട്, ഷാബാനെ പറ്റി മാത്രം സ്വന്തമായുണ്ട്, റമദാനെ പറ്റി മാത്രം സ്വന്തമായുണ്ട്. ഇനി ഭാഗികമായി പറയാത്ത കിതാബുകളില്ല എന്നതാണ് സത്യം. റജബ്, റമദാൻ, ഷവ്വാൽ ഈ 3 മാസം 90 ദിവസം. ആ 3 മാസങ്ങളിലും നോമ്പ് സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടുണ്ട്. റജബിലും ഷാബാനിലും റമദാനിൽ പിന്നെ ഫർള് തന്നെ. പിന്നെ ഷവ്വാൽ 6 ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്താണെന്നതിൽ തർക്കമില്ല. മുത്തുനബി തങ്ങൾ പ്രത്യേകം പറഞ്ഞതാണ്, ഒരു വർഷത്തെ നോമ്പിനോട് തുല്യമാണെന്ന്. അങ്ങനെ 96 നോമ്പ് നോൽക്കുന്ന മുൻഗാമികളും ഇന്നുള്ള പലരും എൻ്റെ പരിചയത്തിലുണ്ട്. അള്ളാഹു അവരുടെ ബർക്കത്തുകൊണ്ട് നമ്മളെ നന്നാക്കട്ടെ. നോമ്പ് നോൽക്കണമെങ്കിൽ ആഫിയത്തും വേണ്ടേ. ഏതായിരുന്നാലും റജബിലാണ് നിസ്കാരം ഫർളാക്കപ്പെട്ടത്, റജബ് 27-ന്. അതിനു മുമ്പ് നിസ്കാരമുണ്ടെങ്കിലും ഈ രൂപത്തിലും ഈ ഭാവത്തിലും ഈ വക്തിലുമായിട്ടില്ല എന്നതാണ് ശരി. എല്ലാ ഉമ്മത്തിലും നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ രൂപത്തിലുള്ള നിസ്കാരം സുബൈക്ക് 2 റക്അത്ത്, സുബൈ അത് ആദം നബിക്കുണ്ട്, പക്ഷേ 2 റക്അത്തല്ല അത്. എത്ര റക്അത്താണെന്ന് നമുക്കറിയില്ല. 20 റക്അത്തോ 40 റക്അത്തോ എത്ര റക്അത്താണെന്ന് നമുക്കറിയില്ല. ലിയാദമ സുബുഹൻ വലിഷാഉ ലിയൂനിസി യൂനുസ് നബി അലൈഹി ഇസ്ലാമിന് ഇശാ ഉണ്ട്, പക്ഷേ ഇശാ 4 റക്അത്തിൽ ആണെന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ പ്രത്യേകമായ രൂപത്തിലും ശൈലിയിലും ഭാവത്തിലുമുള്ള നിസ്കാരം, ആ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൻ്റെ പ്രത്യേകതയാണ്. അത് ഫർളാക്കപ്പെട്ടത് റജബ് 27-നാണ്. അതൊരു വലിയ ഒരു മനുഷ്യൻ്റെ അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ അമല് നിസ്കാരമാണ്. ഹജ്ജിനേക്കാൾ മഹത്തായത് ഫത്ഹുൽ മുഈനിൽ പറയുന്നു നിസ്കാരമാണ്. നിസ്കാരമില്ലെങ്കിൽ ഒന്നുമില്ല. ബൈനൽ കുഫ്രി വസ്സലാത്തി തർക്കുസ്സലാ, ബൈനൽ കുഫ്രി വൽ ഈമാനി തർക്കുസ്സലാ. കുഫറിൻ്റെയും ഈമാനിൻ്റെയും ഇടയിലുള്ള ഒരു അടയാളം നിസ്കാരം ഒഴിക്കുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്നതാണ്. നിസ്കാരം ചെയ്യുന്നില്ലെങ്കിൽ കുഫറിൻ്റെ ഭാഗത്താണ് അവനെന്നാണ്, ഇസ്ലാമിലെ വൃത്തത്തിൻ്റെ ഉള്ളിൽ അല്ല എന്നാണ് 10-17ഓളം സ്വഹാബിമാരുടെ അഭിപ്രായം. മറ്റ് മദ്ഹബിലെ ഇമാമിങ്ങളിൽ പലരുടെയും അഭിപ്രായം നിസ്കരിച്ചില്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പുറത്താണെന്ന്. ഫർള് നിസ്കാരമാണ് നാം ഉദ്ദേശിക്കുന്നത്. അതല്ലാത്ത നിസ്കാരങ്ങൾ നബി തങ്ങൾ നിർവഹിച്ചിരുന്നു. മിഅ്റാജിന് മുമ്പും മിഅ്റാജ് പോകുമ്പോൾ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് മുർസലീങ്ങളോടുകൂടെ നിസ്കരിച്ചത് വഹാബികൾ തന്നെ എഴുതിയതാണ്. അത് ഹദീസിൽ വന്നിട്ടുണ്ട്. മിഅ്റാജിനെ സംബന്ധിച്ച് മാത്രം അയിമത്ത് കിതാബുകൾ എഴുതിയിട്ടുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. ഒരു കിതാബൊന്നുമല്ല, അതിന് വിശദീകരണങ്ങളും അയിമത്ത് എഴുതിയിട്ടുണ്ട്. അതെല്ലാം വായിക്കണം മുത്തഅല്ലിമീങ്ങളായ നമ്മൾ. അങ്ങനെ സത്യങ്ങൾ ഉൾക്കൊള്ളണം, പഠിക്കണം, അറിയണം, പാരമ്പര്യ ജീവിതത്തിൻ്റെ രേഖകൾ കണ്ടെത്തണം എന്നതിനെല്ലാം വികലമായി പറയുകയും ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഏതായിരുന്നാലും റജബ് അത് വളരെ പുണ്യമായ മാസമാണ്.